ജീവിച്ച് കൊതി തീരും മുമ്പേ ആ പൊന്നുമോൾ യാത്രയായി. ഏറെ സങ്കടത്തോടെ മാത്രമേ കൊല്ലത്തെ പത്തനാപുരത്തെ നിസിമോളെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. അച്ഛനും അമ്മയും പിരിഞ്ഞ് താമസിക്കുന്ന വിഷമത്തിലാണ് നിസി തൂങ്ങി മരിക്കുന്നത്. ജന്മനാ വലം കൈ ഇല്ലാതെ ഇടം കൈ കൊണ്ട് ചിത്രം വരക്കുന്ന മനോജിന്റെ മകളാണ് നിസിമോൾ. നിസി 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നിസിയുടെ മാതാപിതാക്കൾ പിരിഞ്ഞു കഴിയാൻ തുടങ്ങിയത്. പിന്നീട് മനോജിന്റെ ഒപ്പം മാതാപിതാക്കൾക്കൊപ്പവുമാണ് നിസി താമസിക്കുന്നത്. അമ്മൂമ്മ പള്ളിയിൽ പോയി വന്നപ്പോൾ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അവസാനമായി എഴുതിയ കുറിപ്പിൽ അവളുടെ സങ്കടമെല്ലാം കാണുന്നുണ്ട്. +2 വിദ്യാർത്ഥിയായിരുന്നു നിസി. മകൾ മരിച്ചതിന്റെ സങ്കടത്തിൽ നെഞ്ചുപൊട്ടി കരയുകയാണ് ആ പിതാവ്. മകൾ മരിക്കുമ്പോൾ അച്ഛൻ ജോലി സംബന്ധമായി ചെന്നൈയിലായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന മകളെ തനിയെ നിർത്തിയിട്ട് ചെന്നൈയിലേക്ക് പോകുന്നില്ലെന്ന് മനോജ് ഒരുപാട് നിസിയോട് പറഞ്ഞതാണ്. പക്ഷേ മകൾക്ക് നിർബന്ധമായിരുന്നു പപ്പ ചെന്നൈയിലേക്ക് പോകണം എന്നത്. ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്നതുവരെ മനോജ് വഴിയിൽ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് ചെന്നൈയിൽ നിന്നും മനോജിനെ ജോലിക്ക് വിളിക്കുന്നത്. പോകുന്നില്ലെന്ന് പറഞ്ഞതാണ്. പക്ഷേ പപ്പയെ കളഞ്ഞിട്ട് പോയവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞവളാണ് അവൾ. പോകാനായിട്ട് ഒരു നല്ല ഷർട്ട് പോലും മനോജിന് ഇല്ലായിരുന്നു. നിസിയാണ് അച്ഛന് വേണ്ടുന്ന ബാഗ്, ഡ്രസ്സ് എല്ലാം പോയി വാങ്ങി വന്നത്. മനോജിനെ കായംകുളം സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടതും സിനി ആയിരുന്നു. അച്ഛൻ ട്രെയിനിൽ കയറി പോകുന്നത് കണ്ട് മാറി നിന്ന് കരയുകയായിരുന്നു. പപ്പ അവളെ വിട്ട് പോകുമെന്ന് കരുതിയതായിരുന്നു അവളുടെ സങ്കടം മുഴുവൻ. ചെന്നൈയിൽ ചെന്നതിന് ശേഷം എല്ലാ ദിവസവും സിനി മനോജിനെ വിളിക്കുമായിരുന്നു. മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ വിളിച്ചതാണ്. വരച്ചു കിട്ടുന്ന പൈസ അക്കൗണ്ടിൽ ഇട്ടു തരാം, അവിടെ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറഞ്ഞാണ് വിളിച്ചത്. മനോജിന്റെ വലത്തെ കൈ എപ്പോഴും മനോജിന്റെ വലത് കൈ ആയിട്ട് കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞയാളാണ് നിസി. എന്നിട്ട് അവൾ ഇത് ചെയ്തല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് നിസിയുടെ അച്ഛൻ മനോജ്. നിസിക്ക് വേണ്ടി മാത്രമാണ് മനോജ് ജീവിക്കുന്നത്. ഇപ്പോഴും കഷ്ടപ്പെടാൻ പോകുന്നതും അവൾക്ക് വേണ്ടിയാണ്. മനോജ് പൊട്ടിക്കരഞ്ഞു. ഇനി ഒരു കൈ ഇല്ലല്ലോ. എന്റെ കുടുംബം ഒരു വശത്തു നിന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭക്ഷണം ഒക്കെ കഴിച്ചിട്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പറഞ്ഞതാണ്. അതുപോലെ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് ചക്കര ഉമ്മയും തന്നതാണ്. ഉമ്മ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ വിളിച്ചില്ല. പിറ്റേന്ന് രാവിലെയാണ് മെസ്സേജ് കാണുന്നത്. പപ്പ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊപ്പം താമസിച്ചോളാൻ പറഞ്ഞതാണ്. എന്നിട്ടും എന്റെ മകൾ കേട്ടില്ല. എന്റെ എല്ലാമായിരുന്നു, എന്റെ മുത്തായിരുന്നു എല്ലാം. എല്ലാവരും ഒരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞില്ല. പപ്പയ്ക്ക് എപ്പോഴും ഞാനുണ്ടാകുമെന്ന് പറഞ്ഞതാണ്. എപ്പോഴും എന്നെ ആശ്വസിപ്പിക്കുന്നത് അവളാണ്. പക്ഷേ അവൾ വിഷമത്തിലായിരുന്നു. അവളിത് ചെയ്യുമെന്ന് കരുതിയില്ല. പപ്പ എന്നെ പഠിപ്പിക്കണം, ഞാൻ ജോലി വാങ്ങി പപ്പയെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞതാണ്. എന്നിട്ടാണ് എന്നെ തനിച്ചാക്കി അവൾ പോയത്.